മലയാളി പ്രേക്ഷകർ കണ്ടുപഴകിയ ഒരു ബീച്ചുണ്ട് അങ്ങ് ചെന്നൈയിൽ, ബസന്റ് നഗർ. നാടോടിക്കാറ്റിലെ ദാസനും വിജയനും കടൽ നീന്തിക്കടന്നെത്തുന്ന മലയാളികളുടെ ഗൾഫ്. ഇതെല്ലാം പഴയ കഥ. ഇപ്പോൾ ഈ ഇടത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. വിശപ്പിന്റെ വിലയറിയുന്ന തമിഴ് മക്കളുടെ കനിവുണ്ട്. വിശപ്പ് മാറ്റാൻ പണമില്ലാതെ തെരുവിലൂടെ അലയുന്നവർക്കൊരു ആശ്വാസമായാണ് ഈ കടൽ തീരത്തെ നടപ്പാതയിൽ അയ്യാമിട്ടു ഉൻ എന്ന പേരിൽ കമ്മ്യൂണിറ്റി ഫ്രിഡ്ജ് സ്ഥാപിച്ചത്. ഇസ ഫാത്തിമ ജാസ്മിൻ എന്ന ദന്ത ഡോക്ടറുടെ മനസ്സിലുദിച്ച ആശയമാണ് ഇന്ന് ദിനംപ്രതി നിരവധി അശരണർക്ക് അന്നദാതാവാകുന്നത്. തിരക്കേറിയ ജോലികൾക്കിടയിലും തന്റെ ഭക്ഷണശാല തേടിയെത്തുന്നവരെക്കുറിച്ച് അന്വേഷിക്കാൻ ഇസ ഫാത്തിമ എത്താറുമുണ്ട്. രാവും പകലും എല്ലാവരെയും സ്വീകരിക്കാൻ തയ്യാറായി ഒരു പൊതിച്ചോറോ വിശപ്പടക്കാൻ മറ്റെന്തെങ്കിലുമോ കരുതി വഴിയരികിൽ ഈ ഫ്രിഡ്ജുണ്ടാകും. ആരോടും അനുവാദം ചോദിക്കാതെ വിശപ്പടക്കാം. ഒരിക്കലും അന്നം തേടിയെത്തുന്നവരെ നിരാശപ്പെടുത്താറില്ല അവിടുത്തെ നാട്ടുകാർ. തീരുന്ന മുറയ്ക്ക് ഭക്ഷണം കരുതി വെക്കും. ചിലരാകട്ടെ ഹോട്ടലിൽ നിന്നും വീട്ടിൽ നിന്നും പ്രത്യേകം ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കും. കരുതലിന്റെ നേർസാക്ഷ്യമാണ് പലപ്പോഴും ബസന്റ് നഗറിൽ നിന്നുള്ള ഈ കാഴ്ച. ഭക്ഷണം കൂടാതെ വസ്ത്രം, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയും ഇത്തരത്തിൽ വിതരണം ചെയ്യാൻ പ്രത്യേക ഷെൽഫ് ഒരുക്കിയിട്ടുണ്ട്. ആളുകൾക്ക് ഈ ഷെൽഫിൽ കുട്ടികൾക്കാവശ്യമായ വസ്തുക്കൾ കൊണ്ടുവന്ന് വെക്കാം. ആവശ്യക്കാർക്ക് ആരെയും കാക്കാതെ അത് എടുക്കുകയും ചെയ്യാം. പലപ്പോഴും നഗരത്തിലെ ബേക്കറികളിൽ മാത്രം കണ്ടിട്ടുള്ള പിസയോ ബർഗറോ എല്ലാം ഭക്ഷണമായി കിട്ടുമ്പോൾ ഒരു തുള്ളി കണ്ണീർ പൊഴിച്ചാണ് പലരും മടങ്ങുക. വില കൂടിയ ഇത്തരം ഭക്ഷണങ്ങൾ ആഗ്രഹിക്കാൻ പോലും നിവർത്തിയില്ലാത്തവർക്ക് അത് കിട്ടുമ്പോഴുണ്ടാകുന്ന ഇരട്ടി സന്തോഷത്തിന് സാക്ഷികളാണ് നാട്ടുകാരിൽ പലരും. ഇനിയും ആയിരങ്ങളുടെ വയറൊട്ടാതെ കാക്കാൻ ഈ ഫ്രിഡ്ജും ഇസാ ഫാത്തിമ എന്ന വിശക്കുന്നവരുടെ അമ്മയുമുണ്ടാകും. Twenty four സ്ത്രീ.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ Twenty Four ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. ഡി ടി എച്ച്ഒ കേബിൾ കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ Twenty Four News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ Twenty Four നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ എച്ച് ഡി ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. Twenty Four, നിലപാടുകളിൽ സത്യസന്ധത.
This is twenty-four.